വേദജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ഗ്രഹമാറ്റത്തിൻ്റെ ഫലമായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ജീവിതത്തിലേക്ക് വളരെ ആഗ്രഹിച്ച നേട്ടങ്ങൾ എത്താനുള്ള സാധ്യതകളാണ് വരുന്നത്. ആഗ്രഹിച്ച അംഗീകാരം തേടിയെത്താനും അതുപോലെ മനപ്രയാസങ്ങളൊക്കെ അകലുന്ന ചില ശുഭവാർത്തകൾ എത്തിച്ചേരാനും വളരെ അത്ഭുതകരമായ ജീവിതത്തിൽ പല അപകടഘട്ടങ്ങളെയും തരണം ചെയ്യാൻ സാധിക്കുകയാണ്. അപകടങ്ങൾ, തർക്കങ്ങൾ, കേസുകൾ, സംഘർഷങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒഴിവായി കിട്ടുന്ന ഒരവസരമാണ്. അതുപോലെ ഇഷ്ടഭക്ഷണങ്ങൾ സമൃദ്ധമായിട്ട് വന്നെത്താൻ, യാദൃച്ഛികമായി തന്നെ വന്നെത്താനുള്ള സാധ്യതയുണ്ട്. യാത്രാ വിജയങ്ങൾ ഉദ്ദേശിച്ച പ്രകാരം തന്നെ നടക്കുവാനും യോഗം. ആരോഗ്യപരമായിട്ട് ശ്രദ്ധ വേണം. എന്നിരുന്നാലും അനുഭവിച്ച ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. ധനതടസ്സം നേരിട്ട ചില കാര്യങ്ങൾ സുഗമമാകും. അതുപോലെ തൊഴിലന്വേഷണങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം പ്രതീക്ഷിക്കാം. മത്സര വിജയം, ശത്രുക്ഷയം ഇതൊക്കെ ഫലമായിട്ട് വരുന്നുണ്ട്. അനുകൂല യോഗമുള്ള ഈ ഒരു സമയം വിനിയോഗിച്ച് അനുകൂല മാറ്റങ്ങൾ വരുത്തുന്നതിനായി തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഭാഗ്യം ജ്വലിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഇനി ഈ നേട്ടങ്ങൾ വന്നെത്തുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കന്നി രാശിയിലുള്ള ഉത്രം, അത്തം, ചിത്തിര, തുലാം രാശിയിലുള്ള ചിത്തിര, ചോതി, വിശാഖം, മകരം രാശിയിലുള്ള ഉത്രാടം, തിരുവോണം, അവിട്ടം, കുംഭം രാശിയിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി.